കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ.സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അറുപത്തിനാലാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുറപ്പാറ ഭാഗത്ത് കുടുംബസംഗമം സംഘടിപ്പിച്ചു. Advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. ഫവാസ് പുന്നാട് അധ്യക്ഷത വഹിച്ചു. യു പി ഷാനിദ് പുന്നാട് സ്വാഗതം പറഞ്ഞു. യു ഡി എഫ് നേതാക്കളായ നസീർ നല്ലൂർ, jubilee Chacko, C K Sasidharan, Sameer Punnad, P V C Mayin Haji, K Ibrahim, M P Saleem, K C Narayanankutty, Rajesh, K Fayis, Muneer, P P Rajeesh, M Raseena, Aleema Ashraf തുടങ്ങിയവർ പങ്കെടുത്തു.
രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സന്ദർഭത്തിലാണ്, രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് ഇന്ത്യയുടെ ഭരണഘടന ഭേദഗതി ചെയ്ത്, അതുവരെയും ഇരുപത്തൊന്ന് വയസ്സായെങ്കിൽ മാത്രമേ വോട്ടവകാശം ഉണ്ടായിരുന്നുള്ളൂ. ആ പ്രായം പതിനെട്ടാക്കി കുറച്ച് നമ്മുടെ യുവതീ യുവാക്കൾക്കും നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വോട്ടവകാശം നൽകി.